പെരുമ്പാവൂരിൽ എക്സൈസ് സംഘം മയക്കുമരുന്ന് ശേഖരം പിടികൂടി ലോക്സഭ ഇലക്ഷന്റെയും വിഷുവിന്റെയും സാഹചര്യങ്ങളിൽ എക്സൈസ് കമ്മീഷണറുടെയും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെയും നിർദ്ദേശാനുസരണം എറണാകുളം ജില്ലയിൽ നടത്തിവരുന്ന കർശന പരിശോധനകളുടെ ഭാഗമായി പെരുമ്പാവൂരിൽ കണ്ടംതറയിൽ നിന്നും മാരക മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെട്ട ഹെറോയിൻ ശേഖരം പിടികൂടി പിടികൂടിയ ഹെറോയിൻ വിപണിയിൽ ഉദ്ദേശം ം വില ഭരിക്കുന്നതാണ് പതിമൂന്ന് പെട്ടികളിലായി നൂറ്റി ഇരുപത്തിയൊൻപത് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്െരുമ്പാവൂരിൽ സ്ഥിരതാമസമാക്കിയ തമിഴ്നാട് സ്വദേശി അബ്ബാസ് ഫിറോസിൽ ഹെറോയിൻ പിടികൂടിയത് പെരുമ്പാവൂരിലെ എക്സൈസ് സംഘം മാസങ്ങളായി നടത്തിയ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത് കണ്ടന്തറ നടത്തിയ പരിശോധനയിൽ പെരുമ്പൂർ ഗ്രാം ഹെറോയിനുമായി തമിഴ്നാട് സ്വദേശിയും നാൽപ്പത് വർഷത്തോളമായി കേരളത്തിൽ താമസിക്കുന്ന അബ്ബാസ് ഫെറോസ് ഖാൻ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി ടിയാലിൽ നിന്ന് പതിമൂന്ന് ബോക്സുകളിലായി നൂറ്റി ഇരുപത്തൊമ്പത് ഗ്രാം ആണ് കണ്ടെടുത്തത് കൂടാതെ ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ തൊണ്ടുമണിയുമായി കണ്ടെടുത്തു അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ഹോൾസെയിൽ വിൽപ്പന നടത്തുന്ന ആളാണ് ഇദ്ദേഹം പിടിച്ചെടുത്ത ഹെറോയിന് വിപണിയിൽ ലക്ഷങ്ങളുടെ വില മതിക്കുന്നതാണ് കഴിഞ്ഞ മാസം പെരുമ്പാവൂരിൽ നിന്ന് തന്നെ ഹെറോയിനുമായി പിടികൂടിയ അസം സതീഷിനായ വനിതയ്ക്ക് ഹെറോയിൻ കൈമാറിയത് ഇയാളാണെന്ന് ചോദ്യം ചെയ്ത് വ്യക്തമായിട്ടുണ്ട് പരിശോധനയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ബിനീഷ് സുകുമാരൻ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എ ബി സജീവ് കുമാർ പ്രിവന്റീവ് ഓഫീസർ ഗ്രേറ്റ് ജിമ്മി എക്സൈസ് ഓഫീസർമാരായ ബാലു വിപിൻദാസ് വനിതാ സിവിൽ ഓഫീസറായി സുഗതാ ബിവി എന്നിവർ പങ്കെടുത്തു Bobby Chamanur, International Jeweller.